kozhikode കോടഞ്ചേരിയിൽ വീണ്ടും പുലിയിറങ്ങി. കണ്ടപ്പൻചാലിലെ ചെറുകിട ജലവൈദ്യുത പദ്ധതിക്ക് സമീപമാണ് പുലിയിറങ്ങിയത്. സി സി ടി വി ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് കിട്ടിയിട്ടുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നു. അഭിജിത്ത്, ദൃശ്യങ്ങൾ വ്യക്തമാണ്, ഇപ്പോഴും പരിശോധന തുടരുകയാണോ? ഈ മേഖലയിൽ നേരത്തെയും പുലി ഇറങ്ങിയിട്ടുണ്ടോ?
സുഹൈൽ, രണ്ട് ദിവസം മുൻപാണ് പ്രദേശത്തെ സി സി ടി വി ക്യാമറയിൽ പുലികളുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. മൂന്ന് പുലികളായിരുന്നു അന്നത്തെ ദൃശ്യങ്ങളിൽ പതിഞ്ഞത്. അതിനുശേഷം വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് നാട്ടുകാർ വിവരമറിയിക്കുകയും തുടർന്ന് വനം വകുപ്പ് ഇവിടെ പരിശോധന കർശനമാക്കുകയും ചെയ്തിരുന്നു. ഏതാണ്ട് രണ്ട് സി സി ടി വികൾ ഇവിടെ സ്ഥാപിച്ച് പുലിയെ നിരീക്ഷിക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കടക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്നും ഈ പ്രദേശത്ത് പുലിയെ കണ്ടത്. ഇവിടെ ഒരു ചെറുകിട ജലവൈദ്യുത പദ്ധതിയുണ്ട്. ഇതിന്റെ സെക്യൂരിറ്റി ബിൽഡിങ്ങിലാ സെക്യൂരിറ്റി ബിൽഡിങ്ങിലെ സി സി ടി വി ക്യാമറയിലാണ് ഈ പുലിയുടെ ദൃശ്യം പതിഞ്ഞിരിക്കുന്നത്. ഏതാണ്ട് എട്ട് മണി സമയത്താണ് ഈ ഒരു പ്രദേശത്ത് പുലി ഇറങ്ങിയത്. ഇതിന് മീറ്ററുകൾ മാത്രം അകലെ ജനവാസ മേഖലയാണ്, ഒരു വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശവുമാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഈ പ്രദേശത്ത് നിന്ന് നായ്ക്കളെ കടിച്ചു കൊണ്ടുപോകുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അന്ന് പുലികളാണ് എന്നുള്ള സംശയം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ തുടർച്ചയായി പുലികളെ ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ട സാഹചര്യത്തിൽ നാട്ടുകാർ ഇത്തരത്തിൽ ഈ ജനവാസ മേഖലയിലേക്ക് കൂടി
അഭിജിത്ത്, ഈ കഴിഞ്ഞ ദിവസം ഇറങ്ങിയതൊക്കെ പുലിയാണെന്ന കാര്യത്തിൽ സ്ഥിരീകരണം വനംവകുപ്പിന്റെ പക്കൽ നിന്നുണ്ടായിട്ടില്ലേ?
സുഹൈൽ, ഈ സി സി ടി വി ദൃശ്യങ്ങളിലുള്ളത് പുലിയാണ് എന്നുള്ള കാര്യം, അതായത് നേരത്തെ ഒരു സംശയമായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിന് തൊട്ടു മുൻപ് ഇത് ഇതിന് സമാനമായ രീതിയിൽ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നു. അതിലും ഒരു വന്യജീവിയെ കണ്ടിരുന്നു. പക്ഷേ ആ ഘട്ടത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നൽകിയ ഒരു വിവരം അത് കാട്ടുപൂച്ചയുടെ ദൃശ്യങ്ങളാണ് എന്നുള്ളതായിരുന്നു. പക്ഷേ നിലവിൽ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പുലിയാണ് എന്നുള്ള കാര്യം വനം വകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ശരി
അതിന് അതിന് ആവശ്യമായ നടപടികൾ തുടരുന്നു എന്നുള്ളതാണ് വനം വകുപ്പിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഈ പുലിയെ കണ്ട പ്രദേശത്തിന് മീറ്ററുകൾ മാത്രം അകലെ ജനവാസ മേഖലയാണ്. അതിനാൽ തന്നെ ആ രീതിയിലുള്ള കർശനമായ ഇടപെടൽ ഈ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നുള്ളതാണ് നിലവിൽ നാട്ടുകാർ ആവശ്യപ്പെടുന്ന ഒരു കാര്യം. സുഹൈൽ.
ശരി, നാട്ടുകാരുടെ ആശങ്ക പരിഹരിക്കണം. വന്യമൃഗങ്ങളെല്ലാം നാട്ടിലാണ്, കാട് കാലിയാണെന്ന് തോന്നുന്നു. അഭിജിത്ത് മുഴക്കുന്നാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.